നമസ്കാരം. മാന്നാർ കലാ കൊലപാതക കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്നാൽ കേസിൽ ഇനിയും ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാനുണ്ട്. കേസ് അന്വേഷണത്തിന് ഇരുപത്തിയൊന്ന് അംഗ സംഘമാണ് രൂപീകരിച്ചത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം വിപുലീകരിച്ചു. മാന്നാർ, അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനുകളിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിലുണ്ട്. കേസിൽ കൂടുതൽ തെളിവ് ശേഖരണത്തിനാണ് പോലീസിന്റെ നീക്കം. ഇതിന്റെ ഭാഗമായി കലയുടെ ആൺസുഹൃത്തായ കുട്ടമ്പേരൂർ സ്വദേശിയെ പോലീസ് ഇന്നലെ ചോദ്യം ചെയ്തു. കലയുമായി ബന്ധമുണ്ടായിരുന്നതായി ഇയാൾ സമ്മതിച്ചെന്നാണ് വിവരം. ഇയാളുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് അനിലും കലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചത്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് കൊലപാതകം നടത്തിയതെന്നുൾപ്പെടെ എഫ്ഐആറിലും രേഖപ്പെടുത്തിയിരുന്നു. കല മറ്റൊരാളോടൊപ്പം പാലക്കാട്ടേക്ക് പോയെന്ന് അവരെ കാണാതായ ശേഷം നാട്ടിൽ പ്രചരിപ്പിച്ചു. അതിന് പിന്നിൽ ആരാണെന്നും വ്യക്തമല്ല. ഈ പ്രചാരണം കലയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ വിശ്വസിക്കുകയും ചെയ്തു. ഒന്നാം പ്രതി അനിലിന്റെ പിതാവ് തങ്കച്ചൻ, മാതാവ് മണിയമ്മ, അനിലിന്റെ ഇപ്പോഴത്തെ ഭാര്യ ശുഭ എന്നിവരെ മാന്നാർ പോലീസ് ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തു. അനിലിന്റെ വീട്ടിലെ അടച്ചിട്ട മുറിയിലായിരുന്നു പോലീസ് വിവരങ്ങൾ തേടിയത്. പഞ്ചായത്ത് അംഗം പുഷ്പ ശശികുമാറിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. തന്റെ വാർഡിലാണ് സംഭവം നടന്നതെന്നും പ്രതികളെ അറിയാമെന്നും കൊലപാതക വിവരം ഇപ്പോഴാണ് അറിയുന്നതെന്നും പഞ്ചായത്ത് അംഗം പോലീസിനെ അറിയിച്ചു. കലയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പ്രതികൾ പറഞ്ഞ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴിയിൽ ഉൾപ്പെട്ട മറ്റിടങ്ങളിലും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെയും ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. കലയുടെ ഭർത്താവ് അനിലിനെ കൂടി കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ കൊലപാതകം എങ്ങനെ നടന്നു എന്ന വ്യക്തമായ ചിത്രം പോലീസിന് ലഭിക്കൂ. അനിലിനെ ഇസ്രയേലിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പോലീസ് വേഗത്തിലാക്കിയിട്ടുണ്ട്. അതിനിടെ കലയെ കൊലപ്പെടുത്തിയ കേസിൽ കൂട്ടുപ്രതികൾ പിടിയിലായെന്നറിഞ്ഞ് ഒന്നാം പ്രതി അനിലിന് രക്തസമ്മർദ്ദം കൂടിയെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇസ്രയേലിലുള്ള ഇയാൾ ഇന്റർപോളിന്റെ നിരീക്ഷണത്തിലാണ്. അനൗദ്യോഗികമായി കേസിന്റെ വിവരങ്ങൾ സി ബി ഐയിലൂടെ ഇന്റർപോളിന് കേരള പോലീസ് കൈമാറിയെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് അനിലിനെ അന്താരാഷ്ട്ര ഏജൻസി നിരീക്ഷണത്തിലാക്കിയത്. മതിയായ തെളിവുകൾ ഈ കേസിൽ കിട്ടിയെന്നാണ് പോലീസ് വിലയിരുത്തൽ. എങ്കിലും വർഷങ്ങൾക്ക് മുമ്പുള്ള കൊലപാതകമായതിനാൽ ശാസ്ത്രീയ തെളിവുകൾ അനിവാര്യമാണ്. അനിലിന്റെ കുറ്റസമ്മതവും കേസിന് നിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് അനിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് പല വഴിക്ക് നടത്തുന്നത്. ബന്ധുക്കളായ അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നും വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കുമെന്നും ബന്ധുക്കളിൽ നിന്ന് അനിൽ അറിഞ്ഞിരുന്നു. തുടർന്നാണ് രക്തസമ്മർദ്ദം കൂടിയതെന്നാണ് വിവരം. ഇക്കാര്യം ഇസ്രയേലിൽ അനിൽ ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ബന്ധുക്കളെ അറിയിച്ചതെന്നും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇക്കാര്യവും ഇസ്രയേലിലെ അന്വേഷണ ഏജൻസിയെ പോലീസ് അറിയിച്ചു. എത്രയും വേഗം അനിലിനെ നാട്ടിലെത്തിക്കുകയാണ് പോലീസ് നീക്കം. അനിലിനെ ഇസ്രയേലിൽ നിന്നെത്തിക്കാൻ കുറച്ച് സമയം കൂടിയെടുക്കും. സംസ്ഥാന പോലീസ് മുതൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പും ഇന്റർപോളും വരെ ഉൾപ്പെടുന്ന നടപടികൾ സങ്കീർണമാണ്. ഇത് മനസ്സിലാക്കിയാണ് അനൗദ്യോഗികമായ സൂചനകൾ സി ബി ഐയിലൂടെ അന്താരാഷ്ട്ര ഏജൻസിക്ക് നൽകിയത്. സമ്മർദ്ദം ചെലുത്തി അനിലിനെ നാട്ടിലെത്തിക്കാനും പോലീസ് ശ്രമം തുടങ്ങി. ഇത് വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. സർക്കാർ തലത്തിലെ നടപടികളിലൂടെ നാട്ടിലെത്തിക്കാൻ ആദ്യം ബ്ലൂ കോർണർ തെരച്ചിൽ നോട്ടീസും പിന്നീട് റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിക്കണം. ഇന്റർപോളാണ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടത്. ഇതിന്റെ ആദ്യഘട്ടമായി പോലീസ് തിരച്ചിൽ സർക്കുലർ പുറത്തിറക്കണം. പിന്നീട് കോടതി വഴി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച ശേഷം റെഡ് കോർണർ നോട്ടീസിനുള്ള പോലീസിന്റെ അഭ്യർത്ഥന കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറും. ഇതെല്ലാം സമയമെടുക്കും. അപ്പോഴേക്കും പ്രതി ഇസ്രായേലിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറാനുള്ള സാധ്യതയും കൂടും. ഇന്റർപോളിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസിയായ സി ബി ഐ ആണ് റെഡ് കോർണർ നോട്ടീസ് ഇറക്കാൻ ശുപാർശ നൽകേണ്ടത്. ഈ ശുപാർശ ഇന്റർപോളിന്റെ ജനറൽ സെക്രട്ടേറിയറ്റ് നിയോഗിക്കുന്ന പ്രത്യേക ദൗത്യസമിതി പരിശോധിച്ച ശേഷമാണ് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്.